Welcome to Shahi Effect.
ചിന്തയും ജീവിത രീതിയുമെല്ലാം മാറിയില്ലേ? എട്ടും പത്തും പന്ത്രണ്ടും മക്കളുണ്ടായിരുന്നിടത്തു നിന്ന് നമ്മൾ രണ്ടും നമുക്ക് രണ്ടുമായി, നമ്മളൊന്നും നമ്മൾ നമുക്കൊന്നും, നമ്മളുടെ ഒന്ന് നമുക്കിത് വേണ്ടതില്ല. ലിവിങ് ടുഗദറിനെ കുറിച്ച് ചിന്തിയ കാലത്ത് പുതിയ തലമുറയിലെ കുട്ടികൾ ഇത്തരം ആളുകളെ പരിശീലിപ്പിക്കാനോ പരിചരിക്കാനോ രംഗത്ത് വരാൻ മടിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സേവനം നടത്താൻ തീരുമാനിച്ചവർ എത്തിയത്. ഇരുപത്തഞ്ചോ ഇരുപത്തിയാറോ വയസ്സിൽ ഈ രംഗത്ത് പ്രവർത്തനത്തിനെത്തിയവർ എട്ടും പത്തും പന്ത്രണ്ടും പതിനഞ്ചും വർഷക്കാലം സേവനം നടത്തിയവർക്ക് ഇനിയൊരു പുതിയ പി എസ് സി പരീക്ഷ എഴുതാനോ എവിടെയെങ്കിലും ഒരു കരാർ ജോലിക്കാരായി കോൺട്രാക്ട് ജീവനക്കാരായി ജോലി ചെയ്യാനോ മറ്റൊരു സ്ഥാപനത്തിലേക്കോ ജോലിക്ക് പോകാൻ കഴിയില്ല. പഞ്ചായത്തുകളിൽ മാറി മാറി വരുന്ന ഭരണസമിതി അഞ്ചു വർഷത്തിലൊരിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരുമ്പോ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് യു ഡി എഫിലേക്കോ യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് ലീഗിലേക്കോ ലീഗിൽ നിന്ന് കേരള കോൺഗ്രസിലേക്കോ പ്രസിഡന്റ് മാറുമ്പോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാഷ്ട്രീയ ഇംഗിതത്തിനനുസരിച്ച് ബഡ്സ് സ്കൂളിലെ ജീവനക്കാരുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് അവരുടെ കുഞ്ഞമ്മയുടെ മകളുടെ വല്യമ്മയുടെ മകന് കെട്ടിയവന്റെ അനുജത്തിയെ നിയമിക്കാൻ ജീവനക്കാരെ പിരിച്ചുവിടും. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റെയും മുനിസിപ്പൽ ചെയർമാന്റെയും താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ ജീവനക്കാരെ പിരിച്ചുവിടുന്ന രീതി അവസാനിപ്പിക്കണം. അതുകൊണ്ട് ജീവനക്കാരെ പഞ്ചായത്തിന് കീഴിലുള്ള സ്ഥിരം ജീവനക്കാരായി നിയമിക്കാൻ ആവശ്യം വേണ്ടുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം എന്നതാണ് പ്രധാനമായുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ശാരീരികമായ അക്രമങ്ങൾ മാനസിക വൈകല്യമുള്ള കുട്ടികളിൽ നിന്ന് നേരിടുമ്പോൾ നിരവധിയായ പ്രയാസമാണ് ഈ അമ്മമാർ നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാധാരണ മനുഷ്യന് വേണ്ടിവരുന്ന ചികിത്സാ രീതികൾക്കും അതിനാവശ്യം വേണ്ടുന്ന ആരോഗ്യ പരിരക്ഷയ്ക്കും അപ്പുറത്തുള്ള പ്രത്യേക പരിരക്ഷ ആവശ്യമാണ് എന്നതുകൊണ്ട് എല്ലാ ജീവനക്കാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉറപ്പുവരുത്താൻ ഗവൺമെന്റ് പ്രത്യേകമായ പാക്കേജ് ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കണം. അപ്പോ ബഡ്സ് സ്കൂളിലെ എല്ലാ ജീവനക്കാർക്കും ഇൻഷുറൻസ് പരിരക്ഷ നടപ്പിലാക്കണമെന്നതാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ദേശീയ വർക്കിംഗ് പ്രസിഡന്റ്
മറ്റൊന്ന്, സ്ഥാപനത്തിലെ ജീവനക്കാർ, ആ ജീവനക്കാർക്ക് കൃത്യമായ ഒരു തസ്തിക വേണം.
മറ്റ് നേതാക്കൾ സംസ്ഥാനത്തെ
എന്താണ് അവരുടെ തസ്തിക? വർക്കറാണോ, ഹെൽപ്പറാണോ, ആയയാണോ, ടീച്ചറാണോ, ട്യൂട്ടറാണോ, പരിശീലകനാണോ?
സാമൂഹ്യ സുരക്ഷ
അല്ല, അധ്യാപകനും അധ്യാപികയും എന്ന തസ്തിക സൃഷ്ടിച്ചവരെ സംരക്ഷിക്കാൻ വേണ്ടുന്ന ഇടപെടൽ നടത്തണം. ഇവർ നടത്തുന്നത് അധ്യാപനമാണ്, അക്ഷരം പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യരോട് പെരുമാറ്, വ്യക്തി ശുചിത്വം പഠിപ്പിക്കുന്നുണ്ട്.
ഉറപ്പാക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എ ടു സി നടത്തുന്ന പ്രകടനം എ ടു സിയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ടി ജെ ആഞ്ചലോസ് എക്സ് എം പിയും എ ടി സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് കെ പി രാജേന്ദ്രനും മറ്റു നേതാക്കളും നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്.
അവര് രക്ഷകർത്താക്കളോടും മനുഷ്യരോടുമെല്ലാം എങ്ങനെ പെരുമാറണമെന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ അത്തരം പരിശീലനം നൽകുന്നവര് രക്ഷകർത്താക്കളെ ഉയർന്ന സ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഇവര് അധ്യാപകന്മാരും അധ്യാപികയുമെന്ന തസ്തിക സൃഷ്ടിച്ചുവരെ നിയമനപ്പെടുത്താനുള്ള, സ്ഥിരപ്പെടുത്താനുള്ള ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകണമെന്നതാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊന്ന്, ഈ മേഖല
ഈ പ്രകടനം സെക്രട്ടറി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.